തന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ചും അഭിനയത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചും തനിക്ക് കിട്ടിയ ആദ്യത്തെ വരുമാനത്തെക്കുറിച്ചുമെല്ലാം മനസ്സ് തുറക്കുകയാണ് സീരിയൽ താരം അനുമോൾ ഇപ്പോൾ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനുമോൾ മനസ്സ് തുറന്നത്. അഭിനയിക്കാനുള്ള കൊതിയുമായി നടന്ന സാധാരണ പെൺകുട്ടിയായിരുന്നു താനെന്നും ഒരു മധ്യവർഗ കുടുംബമാണ് തന്റേതെന്നും പറയുകയാണ് അനുമോൾ. തിരുവനന്തപുരം ആര്യനാടാണ് സ്വദേശം. അച്ഛനും അമ്മയ്ക്കും താൻ നന്നായി പഠിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ സുഹൃത്താണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ശങ്കർലാൽ. സീരിയൽ അഭിനയിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് തന്റെ ചേട്ടനോട് ചോദിക്കുകയും അങ്ങനെയാണ് സീരിയലിലേക്ക് എത്തുന്നതെന്നുമാണ് അനുമോൾ പറയുന്നത്. അച്ഛൻ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അനിയത്തി എന്ന സീരിയലിലൂടെ അനുമോൾ സീരിയൽ ജീവിതം ആരംഭിക്കുകയായിരുന്നു. പിന്നീട് സൂര്യ ടിവിയിലെ സംഗമം എന്ന സീരിയലിലെത്തി. ബോബൻ ആലുമൂടന്റെ സഹോദരിയുടെ വേഷമായിരുന്നു അനുവിന് ലഭിച്ചത്. ചില സീനൊക്കെ ശരിയാക്കാൻ 26 ടേക്ക് വരെ പോയെന്നാണ് അനുമോൾ ഓർക്കുന്നത്. ഒടുവിൽ അവർ തന്റെ കഥാപാത്രത്തെ കൊന്നുകളഞ്ഞുവെന്നും അതോടെ തനിക്ക് നിരാശയായി കരച്ചിലായിരുന്നു താനെന്നുമാണ് അനു പറയുന്നത്. പിന്നീട് മൂന്നുമണി, പാടാത്ത പൈങ്കിളി തുടങ്ങിയ സീരിയലുകളിലൊക്കെ അഭിനയിച്ച് എല്ലാം പഠിച്ചെടുക്കുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. +2 കഴിഞ്ഞതോടുകൂടിയാണ് താൻ അഭിനയ മേഖലയിലേക്ക് വരുന്നതെന്നും ആദ്യം കിട്ടിയത് 1000 രൂപയായിരുന്നുവെന്നും അതെല്ലാവർക്കും വീതിച്ചു കൊടുത്തുവെന്നും രണ്ടാമത്തെ വർക്കിൽ 1500 രൂപ കിട്ടിയെന്നും പിന്നെ 3000, 4000 അങ്ങനെ കൂടിക്കൂടി വന്നുവെന്നും അനുമോൾ പറയുന്നുണ്ട്. പിന്നീട് പണം അമ്മയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയെന്നും അമ്മ അത് ബാങ്ക് അക്കൗണ്ടിലിടുമെന്നും അമ്മയാണ് തന്റെ കരുത്തെന്നും അനുമോൾ പറയുന്നുണ്ട്. തുടക്കകാലത്തെ തന്റെ കഷ്ടപ്പാടുകളെ കുറിച്ചും അനു സംസാരിക്കുന്നുണ്ട്. സീരിയലിൽ കളർഫുൾ ഡ്രസ്സ് വേണമെന്നൊക്കെ പലരും പറഞ്ഞു. പക്ഷേ അതൊന്നും വാങ്ങാനുള്ള കാശൊന്നും തന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. യൂട്യൂബ് നോക്കി സ്റ്റിച്ചിങ് പഠിച്ചു. തുണി വാങ്ങി വീട്ടിലിരുന്ന് തുന്നാൻ തുടങ്ങി. അത് സീരിയലുകളിലും സ്റ്റാർ മാജിക്കിലും അണിഞ്ഞു. പിന്നെ മേക്കപ്പും സ്വന്തമായി ചെയ്തു പഠിച്ചു. കരിയറിൽ നിൽക്കുന്ന സമയത്ത് തന്നെ പണം സമ്പാദിക്കണം, അതായിരുന്നു ലക്ഷ്യമെന്നും ഇപ്പോൾ വീടുണ്ട്, സ്ഥലവും കാറും വാങ്ങി കുടുംബത്തിന് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത് എന്നുമാണ് അനുമോൾ പറയുന്നത്. അതേസമയം മുൻപും അനുമോളുടെ നിരവധി അഭിമുഖങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഉയരം കുറവായതിന്റെ പേരിൽ അവസരം നഷ്ടമായതിനെ കുറിച്ചും അനുമോൾ മുൻപ് സംസാരിച്ചിരുന്നു. സീരിയലിലേക്ക് വന്ന സമയത്ത് ഉയരമില്ലെന്ന് പറഞ്ഞ് പല കഥാപാത്രങ്ങളും തനിക്ക് നഷ്ടമായിട്ടുണ്ട് എന്നും ഷൂട്ടിങ്ങിന് വേണ്ടി കോസ്റ്റ്യൂം അടക്കമെല്ലാം റെഡിയാക്കി വെച്ച് ഷൂട്ട് തുടങ്ങുന്നതിന്റെ തലേ ദിവസം വിളിച്ച് തന്നെ മാറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അന്നുണ്ടായ സങ്കടം തനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്നും അതൊക്കെ വലിയ ഇൻസൾട്ട് ആയിരുന്നുവെന്നുമാണ് അനുമോൾ മുമ്പ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അതേസമയം കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെ കരിയർ ആരംഭിച്ച അനുവിനെ സ്റ്റാർ മാജിക്കിലൂടെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇന്ന് മലയാളി കുടുംബങ്ങളിലെ ഒരു അംഗമാണ് അനുമോൾ. നിഷ്കളങ്കമായ അനുവിന്റെ സംസാരവും കോമഡിയും ഒക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. നിരവധി പരമ്പരകളിൽ അഭിനയിച്ചതിനു പുറമെ സോഷ്യൽ മീഡിയയിലും സജീവമാണ് അനുമോൾ. സ്റ്റാർ മാജിക്കിലൂടെയാണ് അനുവിന് വലിയ പ്രേക്ഷക പ്രീതി ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.